ആരപ്പത് ആദ്യം കണ്ട്? നേരെ ഒരു ചുറ്റും.
എന്റെ പുന്നാര ബസീറെ, ഞാനും നായരും കൂടി വെളുപ്പിന് കട തുറക്കുകയും വരികേന്. കുട്ടിക്കാ ഇത് കണ്ടോന്ന് ചോദിച്ച് നായർ നെഞ്ഞത്തടിച്ചൊരു നിലവിളിയാ. ഒറ്റ നോട്ടേ നോട്ടീസ് നമ്മൾ നോക്കിക്കൊള്ളു. പിന്നെ എനിക്കാകെ ഒരു തളർച്ച ഉണ്ടായത്.
എനിക്ക് ആ ഫാത്തിമയുടെ കാര്യം ഓർക്കുമ്പോഴാ ഭയങ്കര സങ്കടം. നിനക്കൊരു ചായ എടുക്കട്ടടാ ബഷീറെ, കടുപ്പത്തിൽ.
എടുത്തോ.
ഒട്ടിച്ചിങ്ങ അത് കണ്ടോർക്ക് വലിച്ചു കീറിയാട് കളഞ്ഞാ പോരെ, എന്തിനാ ഈ കലഹം?
ഭ്രാന്ത് പറയാണ്ട് എണീച്ച് പോടാ.
പോടാ, ഈ മാറ.
എന്റെ perumani തങ്ങളെ, ഇത് പ്രശ്നാവും. ഉം നാസർ ഇത് അറിയുമ്പോ എന്റെ അള്ളാ.
എന്തേ മുക്രി?
എടാ അനക്ക് നമ്മളെ തെക്കേക്കര മൊയ്തീന്റെ മോളെന്ന് ആലോചിച്ചാലോ?
എന്തേ ഫാത്തിമക്ക് എന്തേ?
ആഹാ, അപ്പൊ ഈ ഒന്നും അറിഞ്ഞില്ല?
ഇല്ല, നമ്മൾ ഉറങ്ങേനി.
എടാ നീ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, കവലയില് മൊത്തം കലഹാടോ.
കലഹോ? എന്ത് കലഹോ? ഹലോ ഹലോ മുക്രി, ഹലോ.
അങ്ങനെ ഈ മാത്രം സൂയിച്ചു ഉറങ്ങണ്ട. നാസറിനെ തണുപ്പിക്കാൻ പരമാവധി ശ്രമിച്ചു.
എന്നിട്ട്
ഉം ഓൻ കലി തുള്ളി നിക്ക.
അതെ, നാസർ വരുന്നു.
ഓ
ഇന്നിവിടെ എന്തൊക്കെയാണാവോ നടക്കാൻ പോണേ?
നാസറെ അവിടെ
എന്റെ നാസർ, ഈ ഇതിനെ അന്വേഷിക്കാനോ പ്രതികാരത്തിനോ ഒന്നും പോണ്ട. ഏതോ ഒരുത്തെ എന്തോ രസത്തിന് വെറുതെ ഒട്ടിച്ചതയ്ക്കും.
നീയാണെങ്കിൽ ഒരൊത്ത പുരുഷനെ പോലെ അതങ്ങ് വലിച്ചു കീറും. സംഭവം ക്ലോസ്. നിനക്കൊരു ചായ എടുക്കട്ടടാ നാസറെ, കടുപ്പത്തിൽ.
ഇപ്പൊ മേഡം തൂറാമുട്ടും.
ഒട്ടിച്ചോറെന്തായാലും ഈ കൂട്ടത്തിൽ കാണും നാസറെ. ഒട്ടിച്ചിട്ടെ ഇവിടെ എന്താ നടക്കണെന്ന് അറിയാൻ വന്നിട്ടുണ്ടാവും.
ആരായാലും പറഞ്ഞോളി, നമ്മളൊന്നും ചെയ്യൂല. ധൈര്യമായിട്ട് പറഞ്ഞോളി അല്ലേ?
അതെങ്ങനെയാ പറയാ നാസറെ, ഓൾക്ക് ജീവനിൽ കൊതി ഉണ്ടാവൂലേ?
perumani താങ്കളാണ്, നമ്മളൊന്നും ചെയ്യൂലേ. എല്ലാരും നമ്മുടെ ആളുകൾ തന്നെയല്ലേ മുക്രിയെ? ഞാന് അല്ലേ?
ഈ ചിരിക്കുണ്ടെങ്കിലും എന്റെ മുഖത്ത് ആ കടുപ്പുണ്ട്.
എന്നാലും ഈ നാട്ടിൽ എന്തോരം കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു, ഇനി നടക്കാൻ പോണു. ഈ നാസറിനെ മാത്രം കെട്ടിക്കില്ല എന്ന് പറഞ്ഞിടത്തല്ലേ ഈ പ്രശ്നം. പ്രത്യേകിച്ച് കട്ടാൻ എന്ന് പറഞ്ഞ വാക്ക് ഇത്ര ശക്തമായ ഭാഷയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ.